നമസ്കാരം. കണ്ണൂർ കാങ്കോൽ ഏറ്റുകുടുക്കയിൽ BLO Aneesh George ജീവനൊടുക്കിയത് സിപിഎം ഭീഷണിയെ തുടർന്നാണെന്ന ആരോപണം ശക്തമാക്കി കോൺഗ്രസ്. കോൺഗ്രസിന്റെ ബൂത്ത് ലെവൽ ഏജന്റ് വൈശാഖും അനീഷ് ജോർജും തമ്മിലുള്ള ശബ്ദ സംഭാഷണമാണ് കണ്ണൂർ DCC president Martin George ഇന്ന് വാർത്താസമ്മേളനത്തിൽ പുറത്തുവിട്ടത്. തനിക്ക് സമ്മർദ്ദമുണ്ടെന്ന ഈ സംഭാഷണത്തിൽ അനീഷ് ജോർജ് സഹ BLO വൈശാഖിനോട് പറയുന്നുണ്ട്. രാഷ്ട്രീയ പാർട്ടി പ്രതിനിധികളായ ബൂത്ത് ലെവൽ ഏജന്റുമാർക്ക് പകരം സിപിഎം ബ്രാഞ്ച് സെക്രട്ടറിയാണ് ഫോം വിതരണത്തിനായി അനീഷിനൊപ്പം പോയതെന്ന് DCC president ആരോപിച്ചു. സിപിഎം അതിപ്രസരമുള്ള പഞ്ചായത്താണത്. അവിടെ ഒരു പഞ്ചായത്ത് മെമ്പർ പോലും കോൺഗ്രസിനില്ല. അവിടെ സിപിഎം BLOമാരെ നിയന്ത്രിച്ച് കള്ളവോട്ട് ചെയ്യാറുണ്ട്. അതിന് സാഹചര്യമൊരുക്കാൻ BLO Aneesh ജോർജിനെ അവർ ഭീഷണിപ്പെടുത്തി സമ്മർദ്ദം നൽകിയായിരുന്നു. സിപിഎം ബ്രാഞ്ച് സെക്രട്ടറി ചന്ദ്രൻ അനീഷിനൊപ്പം വീടുകളിൽ ഫോം നൽകാൻ പോയിരുന്നു. രണ്ടാം ദിവസം DYFI നേതാവ് പ്രജോദ് ഒപ്പം പോയെന്നും മാർട്ടിൻ ജോർജ് പറഞ്ഞു.
പിന്നെ പറയാം, പിന്നെ പറയാം ഞാൻ. വൈശാഖ്, അത് ശരിയല്ലല്ലോ, ഞാൻ BLA, നിങ്ങൾ BLO അല്ലേ? അനീഷ്, അതെ. വൈശാഖ്, അപ്പോൾ പോകുമ്പോൾ എന്നെ വിളിക്കേണ്ടത് അല്ലേ? അനീഷ്, അവര് എന്തെല്ലോ പറയുന്നുണ്ട്, പിന്നെ പറയാം, പ്രശ്നമാണ്. ഇപ്പൊ ഇതിനകത്ത് ഇതിന്റെ കൂടെ കുറച്ച് കാര്യങ്ങളുണ്ട്. പുള്ളി പ്രിന്റ് ഇത് എടുക്കുന്ന അതിന് മുമ്പ് ആദ്യം പറഞ്ഞിരിക്കുന്ന സാധനങ്ങളെല്ലാം വർത്താനം പറഞ്ഞതൊക്കെ കുറച്ചുകൂടി ഭീഷണി സ്വരത്തിലുള്ള സംഭവങ്ങളാണ് അവർ ഭീഷണിപ്പെടുത്തി. ഈ റഫീഖ് വളരെ ശക്തമായ ഭീഷണിയാണ് പെടുത്തിയിട്ടുള്ളത്. നിരന്തരമായ ശല്യമാണ്. കുറെ വോയിസുകൾ ഉണ്ട് അതിനകത്തുണ്ട്. ഇത് ശരിക്കും ഒരു എന്താ പറയുക, അവരൊരു വല്ലാത്ത ഒരു ധർമ്മസങ്കടത്തിൽ ആ BLOനെ പെടുത്തിയിട്ടുണ്ട്. ഇവിടെ എനിക്ക് പറയാനുള്ളത്, ഇത് മാനസിക സംഘർഷം ആരുണ്ടാക്കി എന്നുള്ളതാണ്. എന്തിനാണ് ഇങ്ങനെ പറയേണ്ട കാര്യം? ആ BLA അവിടെ ഈ വൈശാഖ് എന്ന് പറയുന്ന BLA അവിടെ സുപരിചിതനായ ആളാണ്. ഇവർക്ക് എല്ലാ കാര്യങ്ങളും എത്രയും പെട്ടെന്ന് ഇവര് CPMന്റെ BLOയും ഉണ്ട്, കൂടെ BLAയും ഉണ്ട്. പിന്നെ എന്തുകൊണ്ട് പിറ്റേ ദിവസം വരണ്ട എന്ന് പറയും? അവർ കൂട്ടിയിട്ടുമില്ല, കൂട്ടാൻ വിട്ടിട്ടുമില്ല.
നേരത്തെ അനീഷ് ജോർജിന്റെ ആത്മഹത്യ വേദനാജനകമാണെന്ന് KPCC അധ്യക്ഷൻ സണ്ണി ജോസഫും പ്രതികരിച്ചിരുന്നു. സംഭവത്തിൽ സിപിഎമ്മിനെതിരെ ഗുരുതര ആരോപണമാണ് സണ്ണി ജോസഫ് ഉന്നയിച്ചത്. കോൺഗ്രസ് ബൂത്ത് ഏജന്റിനെ കൂടെ കൂട്ടിയതിന് സിപിഎം BLOയെ ഭീഷണിപ്പെടുത്തി. കള്ളപ്പരാതി നൽകി ജോലി കളയുമെന്ന് ഭീഷണിപ്പെടുത്തി. ഇതിന്റെ ഫോൺ സംഭാഷണമുണ്ട്. ജോലി ഭാരവും സിപിഎമ്മിന്റെ ഭീഷണിയുമാണ് ആത്മഹത്യയ്ക്ക് കാരണമെന്നും അദ്ദേഹം പറഞ്ഞു. BLOയുടെ ആത്മഹത്യയിൽ ഗൗരവമായ അന്വേഷണം വേണമെന്ന് പ്രതിപക്ഷ നേതാവ് VD സതീശനും ആവശ്യപ്പെട്ടു. മരണത്തിൽ സിപിഎം പ്രവർത്തകർക്ക് പങ്കുണ്ടെന്നും നേതാക്കളടക്കമുള്ളവരുടെ ഭീഷണി ഉണ്ടായിട്ടുണ്ടെന്നും സതീശൻ ആരോപിച്ചു. അതേസമയം അനീഷ് ജോർജിന്റെ ആത്മഹത്യയ്ക്ക് കാരണം സിപിഎം ഭീഷണിയാണെന്ന കോൺഗ്രസിന്റെ ആരോപണം സിപിഎം സംസ്ഥാന സെക്രട്ടറി MV Govindan തള്ളി. അതിനിടെ എന്യൂമറേഷൻ ഫോമുകളിൽ 22% ജോലി മാത്രമായിരുന്നു അനീഷിന് തീർക്കാനുണ്ടായിരുന്നതെന്ന് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലുണ്ട്. അനീഷിന് തീർക്കാനുണ്ടായിരുന്നതെന്നാണ് ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിലുള്ളത്. ഇന്നലെ രാവിലെ ബൂത്ത് ലെവൽ സൂപ്പർവൈസർ അനീഷ് ജോർജിനെ ഫോണിൽ ബന്ധപ്പെടുകയും സഹായം ആവശ്യമുണ്ടോ എന്ന് ചോദിക്കുകയും ചെയ്തിരുന്നു. എന്നാൽ ഇനി 50 ഫോമുകൾ മാത്രമേ വിതരണം ചെയ്യാൻ ബാക്കിയുള്ളൂ എന്നും അത് തനിച്ച് ചെയ്തോളാമെന്നുമായിരുന്നു മറുപടി. ജോലിയുമായി ബന്ധപ്പെട്ട സമ്മർദ്ദമുണ്ടായിരുന്നില്ലെന്നും ജില്ലാ കളക്ടറുടെ റിപ്പോർട്ടിൽ പറയുന്നു.
അനീഷ് ജോർജിന്റെ മൃതദേഹം ഇന്ന് വൈകുന്നേരത്തോടെ സംസ്കരിച്ചു. പള്ളിമുക്ക് ലൂർദ് മാതാ കത്തോലിക്ക പള്ളി സെമിത്തേരിയിൽ ആയിരുന്നു ചടങ്ങുകൾ. സമൂഹത്തിലെ നാനാതുറകളിലുള്ളവർ അന്തിമോപചാരം അർപ്പിക്കാൻ വീട്ടിലും പള്ളിയിലും എത്തിയിരുന്നു. രാജ്മോഹൻ ഉണ്ണിത്താൻ MP, Payyanur MLA Madhusoodanan, സിപിഎം നേതാവ് ഇ പി ജയരാജൻ, സിപിഎം കണ്ണൂർ ജില്ലാ secretary K K Ragesh, DCC president Martin George തുടങ്ങിയവർ വീട്ടിലെത്തി അന്തിമോപചാരം അർപ്പിച്ചിരുന്നു.